നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ അനുജൻ RLV രാമകൃഷ്ണനെ ജാതീയപരമായും വ്യക്തിപരമായും അവഹേളിച്ച സത്യഭാമ എന്ന സ്ത്രീക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിൽ 3 പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി സത്യഭാമ. FIR ഉള്ളടക്കം ഇപ്രകാരമാണ്. ആവലാതിക്കാരൻ പട്ടികജാതിയിൽപ്പെട്ട ആളാണെന്ന് അറിവുള്ള പ്രതികൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആവലാതിക്കാരന്റെ അന്തസ്സിന് ഹാനി വരുത്തണമെന്നുള്ള മനഃപൂർവ്വമായ ഉദ്ദേശത്തോടു കൂടി 19/3/2024 തീയതി ഒന്നാം പ്രതി രണ്ടാം പ്രതിക്ക് പ്രതിസ്ഥാപനമായ DNA news Malayalam എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിൽ ആവലാതിക്കാരനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഇവൻ, ഇയാൾ, പുള്ളിക്കാരൻ, ചാലക്കുടിക്കാരൻ നൃത്യാധ്യാപകൻ എന്നും ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം, ഇവനെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ദൈവം പോലും പെറ്റ തള്ള സഹിക്കില്ല എന്ന് തുടങ്ങി ആവലാതിക്കാരനെ അവഹേളിക്കുന്ന വിധത്തിൽ പരാമർശങ്ങൾ നടത്തി ജാതീയമായി അവഹേളിച്ചത് പ്രതിസ്ഥാപനത്തിലൂടെ സംപ്രേഷണം ചെയ്തതിൽ വെച്ച് ആവലാതിക്കാരന് മാനസിക വേദനയും മനോവിഷമവും ഉണ്ടാക്കി പ്രതികൾ മേൽ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു.
നൃത്ത അധ്യാപകനുണ്ട്. ചാലക്കുടി ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്. ആരാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഈ സംസാരിക്കുമ്പോൾ അത് ആരാന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ ചാലക്കുടിയിലുള്ള ആള് പയ്യൻ നൃത്ത അധ്യാപകനാണ്. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേര നിറം. ഇവനെ കണ്ടു കഴിഞ്ഞാലല്ല ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
എന്റെ പൊന്നമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പേര് പറഞ്ഞില്ല, ഞാൻ ജാതി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് വീമ്പിളക്കിയല്ലോ. അങ്ങനെ ജാതിയോ ഒരു വ്യക്തിയോ മനസ്സിലാക്കാവുന്ന രീതിയിൽ ഒരു സൂചന നൽകിയാൽ മതി, അട്രോസിറ്റിയിലകത്താവും. അതൊക്കെ ഇരിക്കട്ടെ, അണ്ണ എന്തോ കേസൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്തരായി?
<laughs> I'm waiting.